നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച പി വി അൻവറിന് കിട്ടിയത് കനത്ത തിരിച്ചടിയാണ്. അൻവറിനെതിരെ തൃണമൂൽ Congress സ്വന്തം സ്ഥാനാർത്ഥി ഇറക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സി ജി ഉണ്ണി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ അറിവോ അനുമതിയോ കൂടാതെ സ്വയം യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാണെന്ന അവകാശവാദവുമായി അൻവർ രംഗത്തെത്തിയതാണെന്ന് സി ജി ഉണ്ണി കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. രാഷ്ട്രീയ അച്ചടക്കവും സംഘടനാ മര്യാദയും ലംഘിച്ച നടപടിയാണ് അൻവറുടേതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച അൻവർ പിന്നീട് ഇടതു മുന്നണിയുമായി കലഹിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ ബേപ്പൂരിൽ യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവർ മണ്ഡലത്തിൽ അനൗപചാരിക പര്യടനവും പ്രചാരണവും ആരംഭിക്കുകയും ചെയ്തു. ബേപ്പൂരിൽ ഇത്തവണ അൻവർ ഏറ്റുമുട്ടുന്നത് സിറ്റിംഗ് എം എൽ എ മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ പി എ മുഹമ്മദ് റിയാസിനോടാണ്. ഇതോടെ മണ്ഡലം രാഷ്ട്രീയമായി ശ്രദ്ധേയമായെങ്കിലും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിത്വവും വിവാദ പരാമർശങ്ങളും അൻവറിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രചാരണത്തിനിടയിൽ മരുമോനിസമാണ് മുഖ്യമന്ത്രിയെ തകർത്തത് എന്നും മരുമോൻ വന്നതോടെ സഖാവ് പിണറായി സഖാവ് പിണറായി അല്ലാതായി തുടങ്ങിയ ആക്രമണ പരാമർശങ്ങളും അൻവർ നടത്തി. അതേ അൻവർ ഇപ്പോൾ പാടി നടക്കുന്നത് തന്റെ പോരാട്ടം കുടുംബാധിപത്യത്തിനെതിരാണ് എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ നിരവധി നേതാക്കളെ അവഗണിച്ചുവെന്നും അവരുടെ പിന്തുണ തനിക്ക് ലഭിക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് പതിവായി ജയിച്ചു വരുന്ന മണ്ഡലമാണ് ബേപ്പൂർ എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഈ പശ്ചാത്തലത്തിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക അംഗീകാരമില്ലാതെ നടത്തിയ പ്രഖ്യാപനവും തൃണമൂൽ Congress ഇന്റെ തുറന്ന എതിർപ്പും വിവാദ പ്രസ്താവനകളും ചേർന്ന് അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. കുടുംബാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന അൻവർ സ്വന്തം സ്ഥാനാർത്ഥിത്വത്തിന് പോലും പാർട്ടികളുടെ വ്യക്തമായ പിന്തുണ ഉറപ്പാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബേപ്പൂരിൽ ഉയരുന്നത്. തൃണമൂൽ Congress സ്ഥാനാർത്ഥി ഇറക്കുന്നതോടെ അൻവറിന്റെ ബേപ്പൂർ നീക്കം ശക്തമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ബാക്കി കണ്ടു തന്നെ അറിയാം.